അത് പി ആർ കൊണ്ട് കൊടുക്കണതല്ല, അവളെ കഴിവ് കൊണ്ട് അവൾ വിജയിച്ച് വരണം. അനുമോൾ കൃത്യമായിട്ട് കപ്പടിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾക്കുണ്ട്. ഒരു പി ആറിൻ്റെ ബലത്തിൽ ഒരാളിനും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് അനുമോളെ വീട്, ഇതെൻ്റെ വീട്. നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റാത്തത് മനുഷ്യനെയാണ്. മൃഗങ്ങളെ നമുക്ക് വിശ്വസിക്കാം. എപ്പോൾ ആര് ശത്രുവാവും ആര് മിത്രമാവും എന്ന് നമുക്ക് പറയാ പ്രവചിക്കാൻ പറ്റുമോ? ഒരു കുടുംബത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണ്. അവൾ അതുകൊണ്ടാണ് അവൾ ആ രീതിയിൽ അത് കൈകാര്യം ചെയ്തത്. അത് അതുകൊണ്ട് ഇനി ആര് എന്തൊക്കെ മോശമായിട്ടുള്ള കമൻസുകളും എന്തൊക്കെ ഇട്ടാലും നമുക്കത്.
അല്ല, നമ്മുടെ അനുമോൾ അങ്ങനെ ബിഗ് ബോസിൽ എത്തി ഇപ്പോൾ ഒരു ഫിനാലെ വീക്കിലോട്ട് എത്തി നിൽക്കുകയാണ്. എന്ത് തോന്നുന്നു അനുമോളുടെ ഈ ഒരു വിജയം കാണുമ്പോൾ?
അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കഴിവുള്ള കുട്ടിയാണ്. കഴിവുള്ള കുട്ടി, അവൾ ആ വിജയത്തിന് അർഹയാണ്. കാരണം ഒരു നാടൻ ശൈലിയാണ് അവളുടെ രീതി. അവൾ വിജയിക്കേണ്ടത് അവളെ അത് പി ആർ കൊണ്ട് കൊടുക്കണതല്ല, അവളെ കഴിവ് കൊണ്ട് അവൾ വിജയിച്ച് വരണം എന്ന് തീർച്ചയായും തീർച്ചയായും അത് ഉറപ്പാണല്ലോ.
എന്ന് തന്നെയാണ് ആഗ്രഹം. കപ്പടിക്കുന്നത് നമ്മുടെ അനുമോളായിരിക്കുമെന്ന്.
അത് അനുമോള് കാരണം ഇത്രയും ഇത്രയും പോരാളികൾ അവിടെ ഉണ്ടായിട്ട് പൊരുതി ഇവിടം വരെ എത്തിയെങ്കിൽ അനുമോൾ കൃത്യമായിട്ട് കപ്പടിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾക്കുണ്ട്. അതിൻ്റെ എല്ലാവിധ സപ്പോർട്ടും നാട്ടുകാരെല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇപ്പം അനുമോൾക്കെതിരെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പി ആർ കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ.
ഇല്ലില്ല,
പി ആർ കൊടുത്തതുകൊണ്ട് മാത്രം ഇത്ര ദിവസം ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് പറ്റുമോ?
ഒരിക്കലുമില്ല. അങ്ങനെ അങ്ങനെ അവിടെ നിൽക്കുന്നെങ്കിൽ ആരെല്ലാം നിൽക്കണം? പി ആർ കൊടുത്തിട്ട് പോയ ആരെല്ലാം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു? ഒരു പി ആറിൻ്റെ ബലത്തിൽ ഒരാളിനും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് ഒരു പി ആർ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അനുമോൾക്ക് അത്യാവശ്യത്തിന് ഫാൻസ് ഉണ്ട്. അത് ബിഗ് ബോസ് എന്നുണ്ടായതല്ല, അനുമോളല്ലാതെ തന്നെ അനുമോൾക്ക് ഉണ്ടായ ഫാൻസാണ്. അപ്പോൾ അതുകൊണ്ട് പി ആറിൻ്റെ ആ വിഷയമേ അവിടെ. പിന്നെ ശത്രുക്കൾ പലതും പറയും. നമ്മൾ ഇപ്പം തന്നെ നിങ്ങൾ തന്നെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് എന്തെല്ലാം മോശമായിട്ടുള്ള കമൻസ് വരും ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇതിനെല്ലാം നമ്മൾ പ്രതികരിക്കാൻ പോയാൽ പിന്നെ പ്രതികരിക്കാനേ നേരം വരും. നമ്മൾ ഒരു കമൻസിന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന് അടുത്ത കമൻസ് വരും. അപ്പോൾ ഇതിങ്ങനെ കൂടുക. നമ്മൾ പ്രതികരിക്കാതിരുന്ന പ്രശ്നമല്ലല്ലോ. ഏ അപ്പം നമ്മുടെ പ്രതികരണമാണ് ഇതിനെല്ലാം പ്രശ്നമാവുന്നത്. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് അവരുടെ ഒരു ജോലിയാണ്. നമ്മൾ
ഇപ്പം നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ടല്ലോ, അനുമോൾ ഏത് സമയവും ഏറെക്കുറെ കരച്ചിലൊക്കെയാണ്. അങ്ങനെ തന്നെയാണോ പൊതുവെ അനുമോള്?
അല്ല, അനുമോളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അനുമോൾ ഇപ്പം അത് അനുമോളെ വീട്, ഇതെൻ്റെ വീട്.
അവൾ അവിടെ നിന്ന് പിണങ്ങിയാൽ നേരെ ഇവിടെ വന്ന് എൻ്റെ മക്കളൊത്താണ് കിടക്കുന്നത്. ആ ഞാൻ അനുമോളെ മാമന. അപ്പോൾ അങ്ങനെ ഒരു അവൾ സങ്കടം വന്നാൽ അവിടെ നിന്ന് നേരെ പിണങ്ങി ഇവിടെ വരും. അവൾ കരയും, സങ്കടം വന്നാൽ കരയും, ദേഷ്യം വന്നാൽ ചൂട്. ആര് ശരി എന്തെന്ന് തോന്നുന്നു അവൾക്ക് മനസ്സിൽ തോന്നുന്ന അവൾ ചെയ്യും. അതേ അവൾ തെറ്റ് തെറ്റ് ചെയ്യില്ല.
സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അപ്പം ബിഗ് ബോസിനകത്ത് നിൽക്കുന്നത്.
പിന്നെ അവൾ ഈ ശുദ്ധ മനസ്സായതുകൊണ്ട് അവളെ പറ്റിക്കാൻ എളുപ്പമാണ്. കാരണം ആര് പറയുന്നതും അങ്ങ് വിശ്വസിക്കും, ഉടനെ വിശ്വസിച്ച് പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ അറിയുമ്പോഴാണ് പറ്റിപ്പോയെന്നുള്ളൊരു ഇത് വരുന്നത്. അതേ ഉള്ളൂ. അവൾ ഒരു നാട്ടിൻ പുറത്ത് ശുദ്ധയായ ഒരു നാട്ടിൻ പുറത്തുള്ള പെൺകുട്ടി, അല്ലാതെ
അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് കഴിഞ്ഞ വീക്കിൽ നെവിൻ അനുമോളുടെ കട്ടിലിൽ വെള്ളം എടുത്തൊഴിക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ. ആ ഒരു സീന് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
പിന്നെ എനിക്കതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് തോന്നിയത്. കാരണം അതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്. പിന്നെ വെള്ളമൊഴിക്കാൻ പാടില്ലായിരുന്നു അത്. കാരണം നെവിൻ കാണിച്ച അത് ഓവർ ഇതായിപ്പോയി.
അതെ,
കാരണം വെള്ളം ഒഴി ഒരിക്കലും നമ്മൾ കിടക്കുന്ന ഒരു ബെഡിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. അത് അനുമോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയാണത്.
ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല.
അപ്പോൾ അത് നശിപ്പിക്കാൻ പാടില്ല. നമ്മൾ നൂറ് ദിവസം അവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ആ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന് നമ്മൾ പൊരുതുക. മറ്റാരെയും മാനസികമായി വേദനിപ്പിക്കാതെ നമ്മൾ പൊരുതി നേടാൻ പറ്റുന്നത് നേടുക. ആരെയും ഹരാഷ് ചെയ്തുകൊണ്ടോ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്നതൊന്നും നമുക്ക് ഇല്ല. അവൾ അങ്ങനെ മനസ്സിൽ കരുതുന്ന ഒരു പെൺകുട്ടിയാണ്.
അല്ല, ഇപ്പം നമുക്കറിയാം ആദ്യമൊന്നും ആദിലയും നൂറയായിട്ട് വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇപ്പം ഏറ്റവും അധികം അനുമോള് കൂട്ട് അവരോടാണ്. പക്ഷേ ചില സമയത്ത് ആ, അനുമോൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഈ വേണ്ടാത്ത രീതിയിൽ സംസാരിച്ചിട്ടുള്ളത് ഇവർ തന്നെയാണ്. ഈ ആദില നൂറ അനുമോളോട് കാണിക്കുന്ന ഒരു സത്യസന്ധമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നുന്നുണ്ടോ?
മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റാത്തത് മനുഷ്യനെയാണ്. മൃഗങ്ങളെ നമുക്ക് വിശ്വസിക്കാം. മനുഷ്യൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെ ഇതിനെക്കാട്ടിയും വളരെ മോശമായിട്ടുള്ള സ്വഭാവമാണ്. എപ്പോൾ ആര് ശത്രുവാവും ആര് മിത്രമാവുമെന്ന് നമുക്ക് പറയാ പ്രവചിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഏ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ തന്നെ നമുക്ക് നിമിഷങ്ങൾക്ക് ശത്രുവാവും, ഇല്ലേ? ഒരു ചെറിയൊരു വാക്ക് മതി, ഒരു ഒരു വാക്കിൽ ശത്രുത വരാം. പക്ഷെ അവർ ഇപ്പം മൂന്ന് സ്ത്രീകളാണ് അവിടെ ഉള്ളത്. അപ്പം അവർക്ക് പരസ്പരം എന്തെങ്കിലും പറയാനും എല്ലാം ഒരു ഒരു സുഹൃത്ത് വേണ്ടേ? സുഹൃത്ത് വലയം എന്ന് പറയുന്നത് ഇപ്പം പിന്നെ ലേഡീസ് പറയുന്ന തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ ഒരു പുരുഷൻ്റെ അടുത്ത് ചെന്നിട്ട് അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ഇപ്പം പരസ്പരം ഒരു സഹകരണം ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് ഈ പിന്നെ ഇപ്പം ഇതെടുക്കുന്നത് ഒരു ലേഡിയാണെങ്കിൽ ഈ പെണ്ണുങ്ങൾ എവിടെ കൂടിയാലും ഇത്തിരി വഴക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഏ അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അതിലൊന്നും ഒരു കാര്യമില്ല,
ഈ ബിഗ് ബോസ് കണ്ടിട്ട് ടോപ്പ് ഫൈവ് ആരൊക്കെയായിരിക്കും?
ഒന്നും പറയാറായിട്ടില്ല. അത് നമ്മളെ കയ്യിലല്ല, അത് ജനങ്ങളുടെ കയ്യിലാണ്. നമുക്ക് അതൊന്നും പ്രവചിക്കാനുള്ള ഒരു ഇതേ ഇല്ല. അത് ജനങ്ങൾ തീരുമാനിക്കും. നമുക്കിപ്പം നമ്മൾ ഒന്ന് കുറച്ച് പേര് തീരുമാനിച്ചുകൊണ്ടാവില്ല, ജനങ്ങൾ തീരുമാനിക്കും ടോപ്പ് ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരണം ആരൊക്കെ വരണ്ട എന്നുള്ളത്. എന്തായാലും അനുമോള് കാണും എന്നുള്ളത്, ആ അനുമോള് കാണും.
ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് അതെ അതെ ഈ ഒരു ഫിനാലെ വീക്കിലോട്ട് അനുമോള് വന്നിട്ടുണ്ട്.
അതിപ്പോൾ അനുമോള് ഉറപ്പിച്ചെന്ന് തോന്നുന്നു. ആ അനുമോള് ഉറപ്പിച്ചു. ഓ ഓ അനീഷും കാണും.
അനീഷ് ഉറപ്പായിട്ടുണ്ടാവും.
അവർ രണ്ടുപേരും കാണുമെന്ന് നമുക്ക്
രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്.
രണ്ട് നല്ല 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 ഗെയിമറാണ്. കാരണം അനീഷും അതുപോലെ തന്നെ അനുമോളും.
ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അനീഷും അനുമോളും തമ്മിലുള്ള ചെറിയൊരു ലവ് ട്രാക്ക് രീതിയിൽ നമ്മൾ കണ്ടല്ലോ. അത് കണ്ടപ്പോ എന്താ തോന്നിയത്? രണ്ടുപേരുടെയും ഗെയിമിന്റെ ഭാഗമായിരിക്കോ? എന്താ തോന്നിയത്?
ഇപ്പം അതൊക്കെ അതൊക്കെ തീരുമാനിച്ചെടുക്കേണ്ട കാര്യങ്ങളല്ലേ. പെട്ടെന്ന് അവൾ ബുദ്ധിപരമായിട്ടാണ് അത് കൈകാര്യം ചെയ്തത്. കാരണം അത് തീരുമാനിച്ച് കുടുംബം, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, അവരെല്ലാം അവർ ഒരു കുടുംബത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളാണ്.
അതെ,
അവൾ അതുകൊണ്ടാണ് അവൾ ആ രീതിയിൽ അത് കൈകാര്യം ചെയ്തത്. അത് അവൾക്ക് ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അവളുടെ ഇഷ്ടം അവളുടെ ഇഷ്ടമാണ് കുടുംബത്തിലുള്ളവരുടെ ഇഷ്ടം. അല്ലാതെ മറ്റാരെ നിർബന്ധത്തിന് വഴങ്ങിയൊന്നും അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൾക്ക് സ്വന്തമായിട്ടൊരു പണ്ടേ ഉണ്ട് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനവും, അത് നല്ല തീരുമാനങ്ങളാണ്. അല്ലാതെ മോശമായിട്ടുള്ളൊരു തീരുമാനം അവൾ എടുക്കാറുമില്ല. അവൾക്ക് ശരിയെന്ന് തോന്നുന്നത് അവൾ ചെയ്യും.
അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതങ്ങനെ മുന്നും അങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ ആരത് ചേരുന്നത് ശരിയെന്ന് തോന്നിയാൽ ചെയ്യും, കൃത്യമായി ചെയ്യും. ഇനി ഒരുപാട് ഒരു മോശമായിട്ട് പറയുന്നുണ്ട്, അനീഷും അനീഷിൻ്റെ അടുത്ത് പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതല്ല, അത്
നല്ലൊരു നല്ലൊരു മറുപടി തന്നെയായിരുന്നു.
തീരുമാനം അവളുടെ തീരുമാനമല്ല.
അതെ,
അവൾ അവൾക്ക് ഇഷ്ടമാണെന്ന് വീട്ടുകാരടുത്ത് പറഞ്ഞാൽ വീട്ടുകാർ ഓക്കെ പറയും, അതിന് സംശയമൊന്നുമില്ല. അത് ആ തീർച്ചയായും അനുമോളുടെ ഇഷ്ടത്തിനാണ് അവിടെ പ്രാധാന്യം.
അനുമോളുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അല്ലാതെ നമ്മളെന്തൊക്കെ ചെയ്താലും. പിന്നെ ഇപ്പം വിജയിച്ച് വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ.
എങ്ങനെയാണ് അനുമോൾ നാട്ടിലൊക്കെ വരുമ്പോൾ? നമുക്കറിയാം, ചേട്ടൻ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഷോ മാത്രമല്ല, സ്റ്റാർ മാജിക് തൊട്ടേ അനു അനുമോൾ ഒരു സെലിബ്രിറ്റി തന്നെയാണ്.
അത് തന്നെ തീർച്ചയായും. അനുമോള് നാട്ടിൽ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ, അവളെ വീട് അതാണ്, എൻ്റെ വീട്. അവളവിടെ വന്നാൽ എൻ്റെ മക്കളെ ഞാൻ ഇവിടെ ഉണ്ട്. ഒരു നേരെ വന്നാൽ ഇവിടെ വന്ന് ചിലപ്പോൾ രാത്രി മൂന്ന് പേരും കൂടെ ഇവിടെ തന്നെ തറയിൽ എന്തെങ്കിലും വിരിച്ച് കിടക്കും.
അങ്ങനെ താരജാടയൊന്നുമില്ല പുള്ളിക്കാരിക്ക്.
ആ അയ്യോ അതൊന്നുമില്ല. അത് അവൾ ഇവിടെ വന്നാൽ മറ്റേ ആ കൊച്ചു കുട്ടിയെ ആ പഴയ സ്വഭാവം അതന്നെ.
അവൾ ഫാൻസുണ്ട്, കണ്ടമാനം ഫാൻസുണ്ട്. ആ ഒരു ജാട ഒക്കെ ഇല്ല.
ഇത്രയും പേര് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നാട്ടിൻപുറത്ത് ജനിച്ച് വളർന്ന ഒരു നാട്ടിൻപുറത്തിൻ്റെ തനിമ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്.
ഒരു പെൺകുട്ടി തന്നെയാണ്.
അതിൽ ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും അനുമോളെ പറ്റി ഞങ്ങൾക്കറിയാം, നാട്ടുകാർക്കറിയാം, കുടുംബക്കാർക്കറിയാം, അനുമോളെ അറിയാവുന്ന എല്ലാവർക്കും അനുമോളെക്കുറിച്ചറിയാം.
എന്തായാലും ആരാണ് എന്താണെന്ന് അറിയാം.
ഇത് അനുമോൾ എന്താണെന്നും അനുമോൾ ആരാണെന്നും. അതുകൊണ്ട് ഇനി ആര് എന്തൊക്കെ മോശമായിട്ടുള്ള കമൻസുകളും എന്തൊക്കെ ഇട്ടാലും നമുക്കത് ബാധകമല്ല, പ്രശ്നമല്ല. പിന്നെ ശത് ഈ ശത്രുക്കളെന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ ഉയർച്ച കാണുമ്പോൾ അസൂയപ്പെടുന്ന ധാരാളം പേരുണ്ടാവും. അത് അവരുടെ ഉയർച്ചയിൽ അസൂ അസൂയപ്പെടുന്നവരാണ്, അല്ലാതെ ഈ മറ്റ് ഒന്നുമില്ല. അവളെന്തെങ്കിലും ദ്രോഹം ചെയ്തുകൊണ്ടുള്ള അസൂയൊന്നുമല്ല. അവളെ ഉയർച്ച അത് കണ്ട് അസൂയപ്പെടുന്നവർ അവളെപ്പറ്റി ചിലപ്പോൾ മോശമായിട്ടൊക്കെ പറയും. ഞാൻ ഇടുന്ന ഞാൻ പോസ്റ്റ് ഇടാറുണ്ട്, ഞാൻ ഇടുന്ന പോസ്റ്റിനെല്ലാം എന്ത് മോശമായിട്ടുള്ള കമൻസുകൾ വരുന്നത്. കാരണം അത് അവളെക്കുറിച്ച് അറിഞ്ഞുകൂടാ. എന്നെ അറിയാമെന്നുള്ളവർ വരെ വളരെ മോശമായിട്ട് കമൻസ് ഇടുന്നവരുണ്ട്. അപ്പോൾ എന്താണ് അനുമോളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ.
അറിയാവുന്നവരാരും ഒരിക്കലും എന്തായാലും അങ്ങനെ പറയില്ല.
ഇല്ല, ഒരിക്കലും ഇടില്ല, ഒരിക്കലും ഇടില്ല. ഇത് അനുമോൾ കപ്പടിച്ച് വരട്ടെ.
എന്തായാലും അനുമോള് കപ്പടിച്ചിട്ട് വരട്ടെ എന്ന്.
അതിന് എല്ലാവിധ നാട്ടുകാരുടെയും പിന്നെ ഫാൻസിൻ്റെയും കുടുംബക്കാരുടെയും എല്ലാ എല്ലാ സപ്പോർട്ടും എല്ലാവിധ ആശംസകളും ഉണ്ട്.